അത്തം പത്തിന് പൊന്നോണം. നമ്മുടെ കേരളത്തിൽ ഈ ഓണം ആഘോഷിക്കാൻ അത്തക്കളമൊരുക്കാൻ പൂക്കൾ തയ്യാറായിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പഴകുറ്റിക്കടുത്താണ് ഈ മനോഹര കാഴ്ച കാണാൻ കഴിയുന്നത്. ഓണവിപണിക്കായി പൂക്കൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. വളരെ മനോഹരമായ ജമന്തി വിവിധ കളറിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നല്ല നാടൻ പച്ചക്കറികളും ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുകയാണ്. നല്ല നാടൻ വെള്ളരിയാണിത് കാണാൻ കഴിയുന്നത്. നല്ല കളർ ജമന്തി പൂക്കൾ അത്തമൊരുക്കാൻ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വന്ന് പൂക്കൾ വാങ്ങാം. എന്തു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതാ നല്ല മഞ്ഞ കളറുള്ള ജമന്തി, എന്ത് മനോഹരം. നല്ല നാടൻ വെള്ളരിക്ക, പടവലങ്ങ, ഇങ്ങനെ വിവിധ ഇനം പച്ചക്കറികളോട് കൃഷി ചെയ്യുകയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി. Thank you.